നമ്മളിതാ എത്തി. നമുക്കിതിനെ ബാഗിലിട്ട് കൊണ്ടുപോയാലോ? ആട് ചീമക്കൊന്നൊക്കെ നിന്നു.
ഇത് ഇവിടുത്തെ കഴിക്കുത്രേ, അത് ഞാൻ അത്ഭുതം.
അവിടെ അവിടെ ഏ എണീറ്റോ? ഒരു ഡേഞ്ചറസ് അയ്യവാ കണ്ടാ. ഓക്കെ, അപ്പം നമുക്ക് പോവാം.
Hello guys, V J Lokha ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി പോലെ നമ്മൾ നെല്ലിയാമ്പതിയിലെ വേറൊരു മെയിൻ ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് പോകുന്നത്, ഗ്രീൻലാൻഡ് ഫാം ഹൗസ്. ഇവിടെ നല്ല പക്ഷിമൃഗാദികളൊക്കെ ഇവിടെ ഉണ്ട്. നല്ലൊരു ചുറ്റുപാടും നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു പ്ലേസ് ആണിത്. അപ്പോൾ ഈ നെല്ലിയാമ്പതി വന്നാൽ നമ്മൾ ഈ ഒരു പ്ലേസും കൂടി മിസ്സാകാതെ നോക്കണം. കാരണം ഇവിടെ അധികം ആരും അങ്ങനെ പോവാറില്ല. ഇവിടെ കൂടുതലും സീതാർകുണ്ട് വ്യൂ പോയിന്റിന്റെ അവിടെയാണ് കൂടുതൽ ആൾക്കാർ പോവുക. പക്ഷെ ഈ ഒരു സീതാർകുണ്ട് വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള ഈ ഗ്രീൻലാൻഡ് ഫാം ഹൗസിലേക്ക് അധികം ആരും അങ്ങനെ പോവാറില്ല. കുറച്ച് പേര് മാത്രമേ അങ്ങനെ ഈ ഒരു റൂട്ട് പിടിക്കാറുള്ളൂ. പക്ഷേ ഈ ഒരു റൂട്ട് നിങ്ങൾ എന്തായാലും ഈ ഒരു നെല്ലിയാമ്പതി വരികയാണെങ്കിൽ ഈ ഒരു റൂട്ടും കൂടി നിങ്ങൾ പിടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, come on.
ആ നമ്മളിപ്പോ ആ ഒരു ഗേറ്റിന്റെ അവിടെ എത്തി. ഇതിന്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോഴേ ഇവിടെ ഉള്ളവർക്കൊരു സീനലാണ്, വണ്ടി പാസ് ചെയ്തിട്ടുണ്ട് എന്നറിയാൻ വേണ്ടി. അങ്ങനെ ഘോരമായ കാട്ടിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചേച്ചിയും ചേട്ടനും വീഡിയോ എടുക്കാം. അവരുടെ വീഡിയോയിൽ നമ്മളും പെട്ട്, നമ്മളുടെ വീഡിയോയിൽ അവരും പെട്ട്.
അവർ വീഡിയോ എടുത്തിട്ട് പോണേ.
ആ ഈ പോണ വഴിയൊക്കെ സൈഡിലൊക്കെ കാപ്പിച്ചെടികളാണ് കേട്ടോ കൂടുതലും കാണുന്നത്. ഫോറസ്റ്റ് ഏരിയയിലെ കാപ്പിച്ചെടികൾക്ക് നടുവിലൂടെയുള്ള ചെറിയ റോഡാണിത്. നമ്മളിതാ എത്തി.
ഇവിടുന്ന് റോഡ് രണ്ടായിട്ട് തിരിയുന്നു. വലതുവശത്ത് പോയാലാണ് ഫാം ഹൗസ് ഒക്കെ ഉള്ളത്. മറ്റേത് പിന്നെ അവിടുന്ന് റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള ഷോപ്പ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വലത്തുവശത്തേക്കാണ് പോകേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു ഇവിടെ എത്താറാവുമ്പോൾ ഇവിടുത്തെ റോഡ് വളരെ മോശമാണ്. കണ്ടില്ലേ, ഓഫ് റോഡ് പോലെയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ വലിയ വണ്ടികളും വലിയ വണ്ടിക്കാരെ അറിയുന്നവർ പോലും ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ അങ്ങനെ വരും. പക്ഷെ നല്ലൊരു നൈസ് പ്ലേസാണ് ഇവിടെ, നല്ലൊരു ലൊക്കേഷനാണ്. നമ്മൾ സീതാർകുണ്ടിൻ്റെ അവിടെ നിന്ന് കണ്ട തിരക്ക്, പാർക്കിംഗ് ഏരിയയിൽ കണ്ട തിരക്കൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. ഒന്ന് രണ്ട് വാഹനങ്ങൾ, ആ ഒരു കാറ്, അല്ലാതെ വണ്ടികളൊന്നും അങ്ങനെ. പാർക്കിംഗ് കട്ട് ചെയ്തു കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ പാർക്കിംഗ് ഏരിയയിൽ വലിയ തിരക്കൊന്നും കാണില്ല, കാരണം അങ്ങനെ കുറച്ചിങ്ങോട്ട് വന്നിട്ടുള്ള ചെറിയൊരു ഏരിയയാണത്. പക്ഷേ നല്ല നൈസ് ആയിട്ടുള്ള ലൊക്കേഷനാണ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ. അവിടെ ചെന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കുക, അതിനുള്ളിൽ കയറുക, പിന്നെ കിളികളെയും മൃഗങ്ങളെയൊക്കെ കാണാം. അപ്പോൾ പത്ത് രൂപയാണ് ടിക്കറ്റിന്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മളിതാ ഇവിടെ കാപ്പിക്കുരു ഉണക്കാനിട്ടിരിക്കണം. അപ്പോൾ നമുക്കിതാ ആദ്യം ഈ ഒരു സൈഡിലേക്ക് പോവാം. ഇവിടെ കുറേ കോഴികൾ, ആ മുയലിതാ പെട്ടിയുടെ ഉള്ളിൽ കിടക്കണം, അവർക്കായിട്ടുള്ള തന്നെയല്ലേ പെട്ടി. അപ്പോൾ അവിടെ ഇതാ വേറെ ചെറിയൊരു പെട്ടിയിൽ
ഉണ്ടോ?
ആരാണ് ഇവിടെ അധികാരി? ഉറങ്ങാണ്, ഉച്ചമയക്കം.
അല്ല, എൻ്റെ വീട്ടിൽ കുറേ മുയലുണ്ടായിരുന്നല്ലോ.
എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു സമയത്ത് കുറേ മുയൽ, അത് ഞാൻ ഫാം നടത്താൻ വേണ്ടിയിട്ട് നല്ലൊരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ. പതിനൊന്നെണ്ണ പന്ത്രണ്ടെണ്ണായിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഒരു അസുഖം വന്ന് ചെവിയുടെ അവിടെ അത് ഇങ്ങനെ എന്താ എന്തോ വൈറസൊക്കെ ആയിട്ട് ആകെ പൊടിയൊക്കെ പൊടി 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 പോലെ ആയിട്ട് അങ്ങനെ കുറേ ചത്ത്. പിന്നെ രണ്ടെണ്ണം കൊടുത്ത്. അതിങ്ങനത്തെ ആയിരുന്നു. എന്താണ് ഇതിൻ്റെ പറയുക, വൈറ്റ് ജയൻറ്റോ, വൈറ്റ് ജയൻറ്റ്, ഗ്രേ ജയൻറ്റ്, ഇത് ഇത് വൈറ്റോ
കുറച്ച്
വേണ്ട, ഇതൊക്കെ നല്ല രസമാണ്. നല്ല രീതിയിൽ കെയർ ചെയ്യണം. കൂടൊക്കെ നല്ല വൃത്തിയാക്കണം. കാരണം ഈ കേബേജ് മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ എന്തെങ്കിലും എട്ടുകാലി അങ്ങനെയുള്ള വൈറസൊക്കെ ഉണ്ടെങ്കിൽ ആ എന്നത് ഇവിടെ വലുത്.
ഇത് വലുത് വലുതെന്നടാ ഞാൻ ചാടി കണ്ട് ഇവിടുത്തെ കാരണവരെ മാർഗം
ഓരോ ബ്രീഡ്. എന്താ അവിടെ എന്താ അവിടെ അനാവശ്യം, ഞങ്ങളുടെ ആവശ്യം നിനക്ക് അനാവശ്യം. നല്ല എൻ്റെ വീട്ടിലുണ്ട് ലവ് ബേർഡ്സൊക്കെ. പക്ഷെ പ്രാവിനെ ഞാൻ വളർത്തണ വെച്ചിട്ടില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെയും കറങ്ങി നടക്കണൊക്കെ കാരണം പിന്നെ പ്രാവിനാണെങ്കിൽ ഇടയ്ക്ക് തുറന്നു വിടണം, നല്ല രീതിയിൽ കെയർ ചെയ്യണം. കിട്ടില്ല കിട്ടില്ല. അവിടെ വേറെ കിട്ടുന്ന സാധനങ്ങൾ. ബൗ ബൗ. ഇവിടെ ഒരു പ്രാവ്. ഇത് നല്ല രസമുള്ള സൈലൻ്റായിട്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ അവനില്ല. ഇപ്പോൾ വേറെ പുതിയ ഐറ്റാണത്. ഇവിടെയൊക്കെ പ്രാവുകളാണ് കേട്ടോ. ഈ ഒരു സൈഡൊക്കെ പ്രാവുകൾ, നല്ല ഭംഗിയുള്ള പ്രാവുകൾ. അവന് നമ്മൾ വന്നത് ഇഷ്ടപ്പെടായിക്കൊന്നുമില്ല, എന്നാ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആരാണിത്?
കുറച്ച് കുറച്ച് ക്ഷീണിച്ചപ്പോൾ അവിടെ കിടക്കാൻ പോവാണ്.
അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ചു നേരം കിടക്കാം. ആരാ അവിടെ ഉറഞ്ഞു തുള്ളണ്? ഇതൊക്കെ ഈ ഒരു സൈഡിലൊക്കെ പ്രാവ്, മുയല്, കോഴികൾ, പിന്നെ അപ്പുറത്തൊക്കെ കണ്ട് നമ്മൾ നായ്ക്കള്. ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കയറി. ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഇതാ വീണ്ടും ഒരുപാട് പ്രാവുകൾ, നല്ല വൈറ്റ് കളറുള്ളതും ബ്ലാക്കിൽ നല്ല കണ്ടില്ലേ ഉറങ്ങാണ്. ഇവിടെ എന്താ കരിങ്കോഴിയോ? ഇത് കാപ്പിക്കുരുവാണ് ഈ ഉണക്കാണ്ടിരിക്കണത്. ഒരുപാടുണ്ട്. ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അതായത് ഒരുപാട് മൃഗങ്ങളും പക്ഷികളും മാത്രമായിട്ട് നല്ല കാഴ്ചയൊക്കെ ആയിട്ട്, അല്ലാതെ അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. പിന്നെ അധികം ആളുകൾ ഇവിടെ അങ്ങനെ വരികില്ലല്ലോ, അങ്ങനെയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി വന്ന് വീണ്ടും കുറേ പ്രാവുകൾ അങ്ങനെയൊക്കെയായിട്ട്. പിന്നെ വേറൊരു ഇവിടുത്തെ വെറൈറ്റി എന്ന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആടുകളാണ്. ചീറ്റയാണോ കരിയാണോ? ആ ഇതാ ചെറിയ ആടുകളൊക്കെ. ഇതാ ഒരു ഒരുത്തൻ. ആ അവൻ തുടങ്ങി തുടങ്ങി തുടങ്ങി. അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. ആ അവിടെ കുഴപ്പമില്ല. കൊമ്പുമ്മ തൊടുമ്പോഴാണ് തോന്നുന്നത് ഇവർക്ക് അരിശം കയറി. ദേഷ്യം വരുന്നത് കൊമ്പുമ്മ തൊടുമ്പോഴാണ്. കൊമ്പുമ്മ തൊടുന്നില്ല. ഇവിടെ എന്താ ചെറിയ ചെറിയൊരു കുട്ടി. ഈ ഇവിടുത്തെ ഈ ആടുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹൈറ്റ് കുറവാണ്. ഇത് കുട്ടിയാണ്, ഇത് കുട്ടിയായതുകൊണ്ട് അതല്ല, വലിയ ആടുകൾക്കാണെങ്കിലും ഹൈറ്റ് കുറവുള്ള ഒരു തരം ആടുകളാണ് ഇവിടെ ഉള്ളത്. എന്താണ് സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ് വെയിൽ കൊണ്ട് റെസ്റ്റ് എടുക്കുകയാണോ? ഏ ഇത് ചെറിയൊരു കുട്ടിയാണ്. അത് ഇത്രയേ ഉള്ളൂ, തലയ്ക്ക് ഇത്രയേ ഉള്ളൂ. നല്ല രസമുണ്ട്. സോഫ്റ്റ്, നല്ല സോഫ്റ്റാ. മസാജ് ചെയ്യാ. ഏഴിമല പൂഞ്ചോല ton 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 അമ്മാവനക്ക് മണിമാല. നല്ല വെയിലൊക്കെ കൊണ്ട് തീറ്റയൊക്കെ തിന്ന് വയറൊക്കെ ദമ്മാക്കിയിട്ട് സുഖമായിട്ട് ഉറങ്ങാണ്. ഉറങ്ങണില്ല. ഇതൊക്കെ കൊറ്റനാടുകളാണ് കേട്ടോ. ഇവരൊക്കെ നല്ല കുത്തു കുത്തും. ഒരു കുത്തങ്ങോട്ട് കിട്ടിയുണ്ടല്ലോ ഫോണൊക്കെ. അവന്മാരെ തൊടുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന വഴിയില്ല. കൊണ്ട് പാടാം നിൻ്റെ ഒരു ക്യാമറയും അല്ലേ? ഇതെവിടെ എന്ത് ഇഷ്ടപ്പെടില്ല. ഏയ് അപ്പം നല്ല കിട്ടിയിട്ടിരിക്കും. എന്ത് രോമാണത്, ഭയങ്കര തീറ്റയിലാണ്. തീറ്റ രസം. ഈ സൈഡിലായിട്ട് ഇതാ യമു യമു. ഏ ഇതിവിടെ ഓപ്പൺ ആണല്ലോ പടച്ചോനെ. എന്താ കൊഞ്ഞനം കാണിക്കേ.
എന്താ ഇതിൻ്റെ വലിപ്പം? ഇതിന് പറക്കാൻ പറ്റില്ല തോന്നുന്നു. അതാണ് കണ്ടാ ഈ ഹൈറ്റിൽ കമ്പി വേലി കെട്ടിയിരിക്കണം. അങ്ങനെ പറക്കാൻ പറ്റുന്ന സംഭവമല്ല തോന്നുന്നു. എമ്മു ഒട്ടക പക്ഷിക്ക് പറക്കാൻ പറ്റുമോ? ഇതെന്താ കൊഞ്ഞനം കാണിക്കേ. നമുക്കിതിനെ ബാഗിലിട്ട് കൊണ്ടുപോയാലോ? ചൊര ഇറങ്ങുമ്പോണ്ട് കരയണ്. എക്സസൈസ് അല്ല, എക്സസൈസ് അല്ല, ഫോറസ്റ്റുകാർ വന്നത് പിടിക്കും. നിങ്ങളെവിടെ വന്നിട്ട് ആ ആടിനെ എടുത്തോണ്ട് പോണോടാ മനുഷ്യൻ. വിചാരിക്ക ഇവൻ ഏതാണ്. പുതിയ സബ്സ്ക്രൈബർ പണ്ട് അട്ടപ്പാടി പോയപ്പോൾ ആടിനെ കണ്ടിട്ട് പുതിയ സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട് നമ്മുടെ. അങ്ങനെ കുട്ടപ്പുയിത ഒരു ആടിനെ കൊഞ്ചിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരെയും മുഖച്ഛായ.
അതെന്താ സാധനം? അതിൻ്റെ പേരെന്താ?
ടർക്കി കോഴിയല്ലേ അത്? കൊത്താൻ വരൂ. ഒരു വട്ടം ഞാൻ അവിടെ വന്നിട്ട് പിറകെ ഓടിച്ച് കൊത്താൻ വരും ഇത്. ആ പറയുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണോക്ക്. ആരുടെ കൊത്താൻ വരും? ആ ആ തുടങ്ങി തുടങ്ങി. ആ ആ ആ മിമി മിമി മിമിക്രി തുടങ്ങി. ഇവിടെയൊക്കെ പ്രാവുകളാണ്. പ്രാവുകൾ ഒരുപാടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ആടുകൾ, പിന്നെ ഇതാ എന്താ കരിങ്കോഴിയോ കറുത്ത കോഴികൾ. മുൻപ് ഇവിടെ വന്നപ്പോൾ ഇവറ്റകൾക്ക് ഫുഡ് കൊടുക്കായിരുന്നു ആടിന്. എത്ര കൂട്ടത്തോടെ തീറ്റ കൊടുക്കണ ആലോചിച്ചായിരുന്നു.
യമല്ലത് യമ
എമ്മ പറയണ്ടല്ലോ, ഇവിടെ രണ്ട് മൂന്നെണ്ണം ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആ ആട് ചെമ്പട്ടി ആട് ആട് അതിൻ്റെ ഉള്ളിൽ. അതിനെന്താ വയ്യാത്ത എന്താന്ന് തോന്നണത്, അതാണ് ആ പാത്രത്തിൽ.
ആ ആൾക്കാരന്മാർ.
പൂച്ചകൾ ഇതല്ല, ഇതിനുള്ളിലത്തെ കണ്ടാ ഒന്ന് രണ്ട് മൂന്നെണ്ണം വരി വരിയായിട്ട് ഉറങ്ങണം. ഒരു തെണീറ്റ് അവൻ്റെ മോന്ത നോക്ക്. നീ പോടാ. ഏ എണീറ്റാ.
എന്താ എണീക്കാൻ തോന്നി? ഓ, തിരിഞ്ഞിടുന്നതല്ലേ. ഇറങ്ങി ഇറങ്ങി. അതിൽ വേറെ ഉണ്ട് അവിടെ മൂലക്ക് വേറെ ഒന്ന് എടുക്കുന്നുണ്ട്, ഒരു ബ്രൗണ്. നോക്കാൻ എന്താ പേടിപ്പിക്കല്ലടാ, ഇങ്ങനെ പേടിപ്പിക്കാതെടാ. അടുത്ത ഉറക്കത്തിലേക്ക് പോയിരിക്കുകയാണ്. ആ സൈഡിലും ഉണ്ട് കേട്ടോ, അവിടെ അടുത്തുണ്ട്. ആ ആ ഷീറ്റ് ഷീറ്റ് സൗണ്ട് ഉണ്ടാക്കി. ഇതാ അടുത്ത യമു. ഇത് തീറ്റ എന്താ മണ്ണോ? ഇടയ്ക്ക് ആ നേരത്തെ അവിടെ നിന്ന് ഇങ്ങനെ എന്തോ കൊത്തി തിന്നുന്നുണ്ട്.
എന്തോ ഇത് പെറുക്കുന്നുണ്ട്. ഏയ് യമു.
എന്താ ഇങ്ങനെ നോക്കുന്നത്? അത്ഭുതമെന്ന് പറയട്ടെ. ഇതിന് പറക്കാൻ പറ്റില്ലല്ലോ. പറക്കാൻ പറ്റുമെങ്കിൽ ഈ ഹൈറ്റിൽ പറന്നു പോകില്ലല്ലേ. ഒട്ടക പക്ഷിക്ക് പറക്കാൻ പറ്റും. ഇതാ പോതോ. അതിനാണ് സൗണ്ട്. എന്ത് സൗണ്ടാ? ആ ഇതാ ഈ സൈഡിൽ കൂടെ പോയിക്കോളൂ പോയിക്കോളൂ. പോണോ? പോണ്ടേ? പോകുന്നില്ലേ? ഇല്ല, പോണില്ല. ടും ടും. എൻ്റെ ഞാൻ നടക്കുമ്പോൾ എൻ്റെ ഒപ്പം തന്നെ നടക്കണം. അവിടെയുണ്ട്. ഇവിടെ നിന്ന് നാടൻ കോഴി, പൂവൻ കോഴികൾ. ഇതിൻ്റെ ഉള്ളിലത് ആടിനെ കൂട്ടിലട കൂട്ടിലാക്കിയ ആട്. ഇതൊക്കെ ഒഴിഞ്ഞ കൂടുകൾ, കോഴീനെയൊക്കെ ആക്കണ കൂടുകളാവും. അങ്ങനെ ഒരുത്തനവിടെ കൂട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. അവങ്ങനെ നോക്കുന്നുണ്ട്. എൻ്റെ മോക്കം നോക്ക്. യമോ യമോ കുറച്ച് ഉണ്ട് ഇവിടെ. നോട്ടം കണ്ട എന്താ കണ്ണിൻ്റെ ഒക്കെ വലിപ്പം, കൊക്കൊക്കെ നോക്കുകയാണ്. ഇവൻ എന്താണ് ഈ കാണിക്കണത്? പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഇവനെന്തോ വയ്യായികൊക്കെ ഉണ്ട് തോന്നുന്നു. അതുകൊണ്ടാവും ചിലപ്പോൾ കൂട്ടിലാക്കി ഉണ്ടാവുക. അല്ലെങ്കിൽ കുറച്ച് ഡേഞ്ചർ ആവും. അവൻ്റെ മൈക്കിൾ ജാക്സൻ്റെ സ്റ്റെപ്പ് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് കുറച്ച് ഡേഞ്ചർ ആണെന്ന്. കഴുത്തായിട്ട് അവൻ മൂൺ മൂൺ വാക്ക് ചെയ്യണം. ഡേഞ്ചറസ് ഡേഞ്ചറസ്. അയ്യവാ കണ്ടാ, കഴുത്തായിട്ട് മൂൺ വാക്ക് ചെയ്യണണ്ട.
Dangerous dangerous dangerous. ഏ ഇരുന്ന് ഇരുന്ന് ആ ഇരുന്നിട്ട് എഴയണ്. ഇവിടെ ഈ സൈഡിൽ കുറേ കോഴികൾ. ശരിക്കും പറഞ്ഞാൽ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു സ്ഥലം. ഞങ്ങൾ ഇവിടെ നിന്നൊരു പയ്യനെ കണ്ടു കേട്ടോ. അപ്പോൾ അവൻ സ്കൂളിലൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്കൂളിലൊക്കെ പോകണമെങ്കിൽ താഴത്ത് നെന്മാറയിലേക്കൊക്കെ പോകണം. അങ്ങനെ ഇവിടെ സ്കൂളൊന്നുമില്ല. പിന്നെ ഇവിടെ പഠിക്കാൻ താല്പര്യമുള്ളവരല്ലേ, പഠിക്കാനുള്ളവരൊക്കെ കൂടുതലും താഴെ ഇറങ്ങി ഹോസ്റ്റലിലൊക്കെ പോയി നിന്ന് പഠിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു പയ്യനെ അവിടെ ഇരിക്കുന്നുണ്ട്. അവന് ഇവിടെ തന്നെയാണ്, അതിൻ്റെ അവൻ്റെ വീട് ഇവിടെ തന്നെയാണ്.
ഏ ആടേ
ശീമക്കൊന്ന തിന്നോ? ആട് ശീമക്കൊന്നൊക്കെ തിന്നു?
ഇത് ഇവിടുത്തെ കഴിക്കുത്രേ. അത് ഞാൻ അത്ഭുതം.
അല്ല, നമ്മ നമ്മ നാടൻ നമ്മളവിടുത്തെ നാടൻ കഴിക്കില്ലല്ലോ.
ഉം.
കഴിക്കാഞ്ഞിട്ടാ കഴിക്കാഞ്ഞിട്ട് തന്നെ.
മമ്മ.
നിൻ്റെ പേരെന്താ?
ബിനീഷ്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. ഇടയ്ക്ക് ഇടയ്ക്കൊരു ഭ്രാന്ത് തോന്നിയാൽ വരും. കഴിഞ്ഞ കൊല്ലം രണ്ട് തവണ വന്ന്. ഞാൻ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് വട്ടമൊക്കെ ആയി നെല്ലിയാമ്പതി. അവർ താഴത്തേക്കൊന്നും പോകില്ല, നെന്മാറയ്ക്ക് താഴത്തേക്ക് പോകാറില്ലേ?
ഇനി ഇവിടുന്ന് കഴിഞ്ഞാൽ
അപ്പം നിനക്കിവിടെ കൂട്ടുകാർ
ബംഗാളികൾ
ആ മലയാളികൾ അങ്ങനെയില്ലേ?
ആകെ നാല് മലയാളികളാണ്,
ആ
അപ്പോൾ അവരോട് എങ്ങനെ സംസാരിക്കാനാ?
നാല് വീട്ടിൽ. ഏത് മലയാളികളുണ്ട്, ആ ഒരു മലയാളിയും വേറെ മൂന്ന് തമിഴ്.
ബംഗാളികളോട്, ബംഗാളി കുട്ടികളോട് എങ്ങനെ സംസാരിക്കാം?
ആ എന്തെങ്കിലും കച്ചപിച്ച പറഞ്ഞാൽ മതി.
എന്തോ കാര്യമായിട്ടുള്ള ആലോചനയിലാണല്ലോ. കൊണ്ട് പോരണ വണ്ടി കയറി പോവാ. ഏ നെന്മാറ വഴി, പഴയന്നൂർ വഴി, ചേലക്കര വഴി നമുക്ക് പട്ടാമ്പി, തൃത്താല ആ റൂട്ടിലേക്കൊന്ന് പോയാലോ? പിന്നെ ഈ സൈഡിലായിട്ടൊരു ചെറിയൊരു തടാകം പോലെ അവിടെ ഒരുപാട് അരയന്നങ്ങൾ അവർക്ക് ഫുഡ് കൊടുത്തിരിക്കുക തോന്നുന്നു. അതാണ് കൂട്ടം കൂടി നിൽക്കണത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കുരങ്ങന്മാരും ആ സൈഡിൽ കൂടെയൊക്കെ വന്നിറങ്ങി ഫുഡ് കഴിക്കാൻ നോക്കുന്നുണ്ട്. അത് കൊത്താൻ പിറകെ വരും.
എന്തോ അത് എങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് കൊത്തുക?
അത് പേടിപ്പിക്കുക നമ്മളെ. ഇവിടെ കുതിര ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്.
അവൻ പറഞ്ഞു ഇവിടെ കുതിരയുണ്ടെന്ന്. അപ്പോൾ പിന്നെ നമുക്ക് ഏതായാലും അതും കൂടിയും കണ്ടിട്ട് കുതിരേനൊക്കെ നമ്മൾ കാണാൻ കാണുന്നതാണ്. നമ്മളിതാ കുതിരേനെ, ഒന്ന് രണ്ട് കുതിരയുണ്ട്, ഒരു ആൺകുതിര ഒരു പെൺകുതിര. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകുന്നു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. എന്താണ് പേര്? വിനീഷ്. നമുക്ക് ഇനി വരുമ്പോൾ കാണാം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ വഴിക്ക് വരുന്ന ആൾക്കാരാ. ഓക്കെ, അപ്പോൾ ബിനീഷിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, അപ്പോൾ പാർക്കിങ്ങിൻ്റെ ഈ സൈഡിലായിട്ട് വലിയ മരങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ നെല്ലിയാമ്പതിയിലെ ഗ്രീൻലാൻഡ് ഫാം ഹൗസിൽ നിന്ന് പോവുകയാണ്. കുഴപ്പമില്ല, നല്ലൊരു ലൊക്കേഷൻ. നമ്മളൊരാളെ പരിചയപ്പെട്ടല്ലേ, ബിനീഷ്.
അത് ബിനീഷ്.
നമ്മൾ അടുത്ത വരവിനെ പറ്റിയാൽ കാണാം. അയ്യോ പറ്റിയാൽ കാണുന്നില്ല, അവൻ ഇവിടെ തന്നെ ഉണ്ടാവും, അവൻ്റെ നാടൊക്കെ ഇവിടെ തന്നെയല്ലേ. ഇനി കുറച്ചുകൂടി വലുതായിട്ട് അവൻ ജോലിക്കൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ പോയാലും ഓക്കെ, അങ്ങനെ കാണാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും നെല്ലിയാമ്പതിയത്തെ വീഡിയോ തന്നെ ആയിരിക്കും, ഇവിടുത്തെ ഒരു അടുത്തൊരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിലെ വീഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇവിടെ പറയുന്നു. ഓക്കെ, വീണ്ടും കാണാം.